Hello hello hello.
എനിക്കൊരു പിക്ക് കിട്ടടാ.
ഓക്കെ, എങ്ങനെ വേണം? ഓക്കെ.
നീ എന്റെ PO നോക്ക്, എന്റെ PO നോക്ക്, എന്റെ PO കാണുന്നുണ്ടോ?
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ലൈവ് കാണുന്നുണ്ട്, നോക്കട്ടെ. ഞാൻ ഓഫീസ് എടുക്കട്ടെ.
ഇവിടുന്ന് എനിക്ക് പടി കിട്ടിയായിരുന്നു കേട്ടാ.
ഇല്ല, അതല്ല ഡ്രാഗ, അതല്ല ഡ്രാഗ. ഇപ്പൊ നോക്ക്, ഇപ്പൊ നോക്ക്.
വെയിറ്റ് വെയിറ്റ്, ആ ആ കാണാം. നിക്ക് നിക്ക്, ഓക്കെ, ലൈവ് എടുത്തില്ല ഞാൻ. ഭാസ്കർ ലൈവ് എടുത്തില്ല. ആ, എടുത്തോ.
ഇപ്പൊ കാണണ്ടോ?
ഹലോ.
എന്റെ അളിയ, എന്ത് കളിയാ കളിച്ചു മയില്, വിഷ കളി.
ആ, പറ, പറ.
അതുപോലെ മറ്റേ നശിപ്പിക്കാൻ പറഞ്ഞപ്പോഴേ, വണ്ടി ഇടിച്ച് നശിപ്പിക്കാൻ പറഞ്ഞപ്പോ ഇവനെന്താ കാണിച്ചത്? അവന്മാര് കരഞ്ഞ്.
അതൊന്നുമില്ല, ഇറ്റു, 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 അതൊന്നുമല്ല.
നിലം തൊടിച്ചിട്ടില്ല.
ഒന്നുമല്ല, അല്ല ഹിറ്റു, ഞാൻ കാര്യം പറയാ, ഡ്രാഗൺ നൈസായിട്ട് അവരുടെ വണ്ടി മോഷ്ടിച്ച്
അതൊരു കോമഡി സീനുണ്ട്. ആ സീൻ കാണിച്ചതാ ഞാൻ.
അല്ലല്ല,
ഡ്രൈവർ ഇറങ്ങിയ ഗ്യാപ്പിൽ ഇവൻ കേറി.
ഒരു വണ്ടിയിൽ തെക്കിന്റെ തൊട്ടിന്റെ ഇടയിൽ കൂടി.
കണ്ട് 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 കണ്ട്.
ഞാൻ അടിച്ചപ്പോ ഞാൻ വിചാരിച്ച കയ്യിൽ
പക്ഷെ ഇടക്കിടക്ക് എനിക്കൊരു ഇതാ, അതായത് നിന്റെ വണ്ടി ഇടിക്കാൻ പറഞ്ഞ്, പക്ഷെ നീ അവരെ ഇടിക്കുമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അവര്
ഇല്ല, അവന്മാര് മനപ്പുറം.
അവര് മനപ്പുറം നിന്ന് എന്നിട്ട് ഞാൻ നോക്കി അവിടെ
നിന്ന് തരുവാ. അങ്ങനെ ഇടിച്ചാലേ അത് പ്രശ്നമാവും.
ഞാൻ അവിടെ പോയി എത്തി
ഞാൻ വണ്ടിയുടെ മുകളിൽ ഇടിക്കല്ലേ ഇടിക്കല്ലേ എന്ന് പറഞ്ഞു.
കാണു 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 കാണു.
ലാസ്റ്റ് എടാ, ഞാൻ ഒരു കാര്യം പറയാം. ലാസ്റ്റ്
ഇതൊക്കെ, ഇതൊക്കെ. ഇപ്പൊ അടി കിട്ടും, ഇപ്പൊ അടി കിട്ടുക. ഇത് ഓക്കെ, ഇത് അടി കിട്ടുന്ന ഓക്കെ. ഇവിടെ ഞാൻ ഓപ്പൺ ആണ്. ഇവിടെ അടി കിട്ടും. ഇനിയും നീങ്ങും. അടി കിട്ടും.
ആണ് അത് വിഷയമാണ്.
ഞാൻ എനിക്ക് മടുത്ത്
നിന്റെ പിങ് 200 190.
ഇതെന്താ പുതിയ ലൈവ് ഇടാൻ പോയോ കക്കാശി?
ഇല്ല ഇല്ല ഇല്ല, അതല്ലേ അതല്ലേ തന്നെ. അതെ, എനിക്ക് ഓഫീസ് ഓപ്പൺ
ഡിലേ മാറുമോ?
ആ, ഷെഡ്യൂൾ ലൈവ് മാറും.
ഓ.
എന്റെ അഡ്മിൻ ഒരു ബായൊക്കെ തന്ന് കിക്ക് ചെയ്തിട്ടാ സെർവർ.
എല്ലാരും എല്ലാരും എല്ലാരും.
ഇപ്പൊ സെറ്റ്, ഇപ്പൊ സെറ്റ്. ഡിലേ മാറ്റി, ഡിലേ മാറ്റി.
അവന്മാര് ഡ്രാഗൺ വണ്ടി എടുത്തോണ്ട് പോയില്ലേ? അടുത്ത വണ്ടി എടുക്കാൻ വേണ്ടി മുഫാസ വണ്ടിയിൽ ഡ്രൈവറായിട്ട് കേറി ഇരുന്നിട്ടാണ് അവിടെ വന്ന് ട്രൈ ചെയ്തോണ്ടിരുന്നത്, അവിടെ കേറാൻ വീട്ട്.
എന്നിട്ട് ഞാൻ അവന്മാരെ അടുപ്പിക്കില്ല, എല്ലാത്തിനും പിടിച്ചു.
കക്കാശി live നോക്ക്.
കട, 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 കടന്നിട്ട് കടന്നിട്ട്.
ഉള്ളിക്കയറാൻ വേണ്ടിയാണ്, നമ്മള് പുറത്തിറങ്ങുമ്പോ ഉള്ളിക്കയറാൻ വേണ്ടിയാണ്.
വാസ്കോ ക്ഷമിക്കളളിയാ മൊത്തേ ഉമ്മ.
വളരെ.
ഈ പൊസിഷൻ ഞാൻ ഇവിടെ ആദ്യം തന്നെ വന്ന പൊസിഷൻ.
അവിടെ വെച്ചേ ചെറുതായിട്ട് നിങ്ങൾ എന്ത് ഓ എല്ലാരും അവന്മാരുടെ കൂടെ പോയി അടുത്ത് പോയി നിന്നെ, അത് ഭയങ്കര ശോകമായിരുന്നു. ഞാൻ ഇതെന്താണ്?
ആ, അത് ഞാനും വിചാരിച്ചു. അത് കളി അവിടെ വെച്ചിട്ട് തമാശയായി പോയി ഇടയ്ക്ക്. എല്ലാരും കൂടി അവിടെ പോയി.
ഭയങ്കര തമാശയായി പോയി ഇടയ്ക്ക്. ആ.
അത് സോണോട്ടിന്നല്ല അടിക്കുന്നത് മൊത്തം സോണോട്ടിന് ഞെക്കി വരുന്നത്.
സോണാട്ടൻ.
വാസ്കോ പക്ഷെ വണ്ണിട്ട് ഞാൻ ഒറ്റ എടുത്ത് കൊടുത്തു വാസ്കോ പ്ലം.
ഒന്ന് പട്ടി.
ഒറ്റ റിഫ്രഷ്.
അവ ഇരിക്കണ വാസ്കോന്റെ വ്യൂവില്.
വാസ്കോ ഒന്നുകൂടി മേലോട്ട് ഇരിക്കേണ്ടതായിരുന്നു.
എടാ, ഒന്നുകൂടെ കാണിച്ച് ഇടിച്ച് അവിടെ മതിലിൽ ചാരി വെച്ചവന്.
അവര് ഒരു കാർഡിനല്ലേ വിളിച്ചത് ഈ ടർഫ്?
ഒരു കാർഡ്, ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ഒരു 50-40 കാർഡൊക്കെ പോയിരുന്നെങ്കിൽ കുറച്ചും കൂടെ സെറ്റ്.
അതെങ്ങനെ ഒരു കാർഡിന് കിട്ടിയാ? വേറെ ആരും നമുക്കെതിരെ വിളിക്കായിട്ടാണോ?
വേറെ ആരും വിളിച്ചില്ല.
അല്ല, വിളിച്ച് അവര് വിളിച്ചതിനുള്ള കളിച്ചതിനുള്ള മറ്റേ മെന്റലി അവന്മാര് തളർന്നതാണ്. ടർഫിന്റെ ആ ഒരു 30 മിനിറ്റ് ഇല്ലേ, ഫസ്റ്റത്തെ ഒരു 25 മിനിറ്റ് ഈ കക്കാശി ഇല്ലേ, കക്കാശി വണ്ടി ഇടിച്ച്, കക്കാശിയുടെ ലൈവ് എടുത്ത് നോക്കണം. അവന്മാരെ വണ്ടി ഇടിച്ച് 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 അവന്മാര് കരയുവാ.
ഞാനൊരു കാര്യം പഠിച്ചു, ഞാൻ മറ്റേ 10,000 ബുള്ളറ്റ് കൊണ്ടാ കേറിയത്. കളി കഴിഞ്ഞപ്പോ 4000 ബുള്ളറ്റ് ബാക്കി, 6000 ബുള്ളറ്റ് വണ്ടി കടിച്ചു ചേർത്ത അവന്മാരെ. 6000 ബുള്ളറ്റ് വണ്ടി വില.
എന്തായാലും ഒരു കാർഡിനുള്ള അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഞാൻ അവന്മാരെ മാക്സിമം വണ്ടി ഇടിപ്പിച്ച് വേർപ്പിച്ചിട്ടുണ്ട് സത്യം പറയാലോ.
ആ ഇവിടെ ഞാനും കക്കാശി കൂടി വണ്ടി ഇടിച്ച് കളഞ്ഞ ഒരു വണ്ടി ഇതിനകത്ത്.
എന്റെ ബിൽഡിംഗ് കയറാൻ വന്നത്. അതൊരു സീൻ, അമർ സീൻ പ്ലാൻ ആയിരുന്നു. എന്താണെന്നറിയാവോ, നമ്മള് സോൺ മാറിയപ്പോ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് വിചാരിച്ചു
കക്കാശില്ലേ, എടാ ഞാൻ വിചാരിച്ചു നീ അവിടെ വെച്ചിട്ട് ഇച്ചിരി ഒന്ന് ഇതാവുന്നുണ്ട്, അവർക്ക് അടിക്കാൻ അങ്ങനെ നിന്ന് കൊടുക്കല്ലേ, ഇച്ചിരി പെട്ടെന്ന് ഫാസ്റ്റ് കളിക്കണം.
അല്ല
അതേപോലെ ഞാന് അത് അവിടെ കോള് പറയുന്നുണ്ടായിരുന്നു റിവഞ്ച് ഇറക്കണ്ടെന്ന്. റിവഞ്ച് ഇറക്കിയത് മണ്ടത്തരായിരുന്നു.
അല്ല
അതവിടെ ചെയ്യരുത്.
ആ ഇവിടെ നൈസായിരുന്നു. അൾട്രോൺ ഇവിടെ കൊണ്ട് കുത്തത്തില്ല, ഇവിടെ അൾട്രോൺ കൊണ്ട്
ഞാൻ അവന് കേറാനും സമ്മതിക്കത്തില്ല.
ഇത് നൈസാ, കാരണം അൾട്രോൺ അടി കിട്ടത്തില്ല, ബാക്കിൽ നിന്ന് കവറുണ്ട്, ഫ്രണ്ടിൽ നിന്ന് കവറുണ്ട്, എല്ലാം ഉണ്ട്.
അവനെ പണ്ണ് ഞാൻ അവിടെ ഇട്ട്.
പിക്ക് കിട്ടത്തില്ലല്ലേ ഇവിടെ?
ഇല്ല, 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 ചത്തില്ല. എന്തോരം അടി കൊടുക്കുന്നറിയാമോ?
ഒരു വണ്ടി പറഞ്ഞല്ലോ.
ആ അവന്മാർക്ക് കൊടുക്കും, അവന്മാർക്ക് കൊടുക്കും, ചാവത്തില്ല.
നിനക്ക് മരണ വണ്ടിയിൽ അടിക്കാറുന്നല്ല.
ഞാൻ നോക്കി അവിടെ പോയത് കാണുന്നില്ല.
എടാ, എനിക്ക് തോന്നുന്നേ ഇങ്ങനെ വെറുപ്പിക്കുകയാണെങ്കിലേ ഇനി ആരും ടർഫ് വിളിക്കത്തില്ല കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് സോൺ മാറിയപ്പോ ഞാൻ ഇവിടുന്ന് നോക്കിനെ പിക്ക് ചെയ്ത് അവിടെ കൊണ്ടുവച്ചു.
ഇനിയിപ്പൊ ഇനി അടുത്ത കരച്ചിൽ തുടങ്ങും സോണോട്ട് ഫിറ്റിംഗ് മാറ്റാൻ പറഞ്ഞിട്ട്. എന്ത് തേങ്ങ ഇപ്പൊ പറയും.
ഇതാണ്ടോ
ഞങ്ങളെ വണ്ടി എടുത്തോണ്ട് പോയി.
ഇനി അടുത്ത കരച്ചിലേക്ക്.
അവരെ ആരെങ്കിലും അങ്ങനെ ഇടിച്ച് വീഡിയോ ആയിട്ടുണ്ടെങ്കിൽ
ഇത് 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 നൈസ് അടിയായിരുന്നടാ, ഇത് നൈസ് അടിയായിരുന്നടാ അൾട്രോണെ. ഇത് ഞാൻ വിചാരിച്ചു ഒരു പിക്ക് നീ എടുക്കും.
ഇടയ്ക്ക് സെർവർ ഇടയ്ക്ക് സെർവർ ഇടയ്ക്ക് സെർവർ
ഇവിടെ ഇവിടെ ഇവിടെ
ഇടയ്ക്ക്.
ചെയ്തിട്ടുണ്ടോ എന്റെ കയ്യില്? അവന്മാരുടെ വണ്ടി എടുത്ത് ആ തോട്ടിനകത്തിട്ടുള്ള അത്.
ഞാനില്ലടാ SR ഒരു കുടിക്കിട്ട് തുടിക്കത്തിട്ട് പ്ലക്കണട്ടാ എന്ന് പറഞ്ഞു വന്നത്.
ഇന്ന് ഹെവി ലൈനപ്പ് ഇറക്കിയത് സത്യം പറഞ്ഞാല്.
ഇവന്റെ ആ ഒരു ആര് അവരോ?
ഹെവിയില്ലേ?
പിന്നെ അവര് ഫുള്ള് ആൾക്കാരുണ്ടായിരുന്നു.
നല്ല കന്നുണ്ടായിരുന്നു.
ആ ചാരി വെച്ചപ്പോ അതെനിക്ക് ചാരി വെച്ചപ്പോ തോന്നിയത്.
ഇവിടെ ഞാൻ വരച്ചൊരുത്തരെ കിട്ടിയത്. പക്ഷെ
ഇവൻ പോയിന്ന് കാര്യം പറയായിരുന്നു മൊയലേ.
ആ മൊയല് ഫുള്ള് സംസാരിച്ച് ഞാൻ നോക്കുമ്പോ പിന്നെ മൊയല് വാസ്കോ പൃഥ്വി എല്ലാരും അവിടെ
ഇപ്പൊ ഇറങ്ങി ഓടി.
പഴമൊക്കെ കഴിച്ചോ വെച്ചോ.
ഈ സിറ്റിയിൽ മൂവ്മെന്റ് എന്തോ ഇഷ്യൂ ഉണ്ടാ.
ആ പിന്നെ ലാസ്റ്റ് കാണിച്ചത്.
ഞാൻ ഇനി എന്റെ വ്യൂ കാണിച്ചുതരാം.
ping കൂടെ
ലാസ്റ്റ് ഇവിടെ തന്നെ ആയിരുന്നു. ഒരു ഇവിടെ വരുന്നു.
പിന്നെ റിവഞ്ച് ആ കമ്പിയിലേക്ക് മേളിൽ കയറി നിന്ന് അവന്മാര് തലയിടാൻ സമ്മതിക്കത്തില്ല.
അൾട്രാ അടിച്ചു വിടും.
ഇടയ്ക്ക് മറ്റേത് അവര് ട്രൈ ചെയ്തു അല്ലേ? മറ്റേ ആ മൈക്കീരെ ആ ബിൽഡിംഗ് ട്രൈ ചെയ്തല്ലേ അവന്മാര്?
ആ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അത് കേറാൻ പോലും അവന്മാർക്ക് കേറുമ്പോ അടി കിട്ടുമല്ലോ.
ആരൊക്കെ മൈക്കിയും ഡ്രാഗനും ഒരുമിച്ച് അടിച്ചു അത്?
എന്റെ PO
ഇല്ല, മേളില് മൂന്ന് പേരെ നിക്കുന്ന, മേളില് മൂന്ന് പേര് ഇപ്പുണ്ട്. കറക്റ്റ് ഇവൻ മൊയലോടെ എന്ന് പറയും, ഇതാ കേറുവാ കേറുവാ, അപ്പൊ തന്നെ ഇവന്മാര് പ്രീ ഫയർ അടിക്കും. അപ്പൊ തന്നെ അവന്മാര് താഴെ ഇറങ്ങും.
എന്തിനാണ് അൾട്രോണെ ചാരി വെച്ചാനെ മുഹമ്മദ്?
ആ ഇനി എന്റെ PO കാണിച്ചുതരാം. എന്റെ PO മൊത്തം പിറ്റിംഗ് ആണ്. പിറ്റിംഗ് അല്ലാതെ വേറെ ഒന്നും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാ. ഞാൻ മൊത്തം
പക്ഷെ അതുകൊണ്ട് ഒരു ഒന്നൊന്നര പിറ്റിങ് ആയിരുന്നു. അത് കണ്ടു നോക്കണം കേട്ടോ. അതായത് അവന്മാര് കരയുക.
ഇവൻ ഇതാ ഇവിടെ ഇവൻ വണ്ടി എടുക്കാം. അപ്പൊ ഞാൻ വണ്ടി ഇടിച്ച് നിർത്തും. ഇവിടെ പിറ്റേ നിർത്തും. ഇവനെ വണ്ടി എടുക്കാൻ
അതായത് അവൻ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇറങ്ങി നിൽക്കുക. എന്നുവെച്ചാ അവൻ എന്താ ചെയ്യുന്നതെന്ന് അറിയോ? അവൻ വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽക്കും ഇടിക്കാൻ വേണ്ടിട്ടെ. ഫ്രണ്ടിൽ ഒരാള്, ബാക്കിൽ ഒരാള്. ഇപ്പൊ വന്ന്
അവൻ ഓടും, ഇവിടെ ഇരിക്കും. ഇനി അടി, ഇനി അടി.
ഇടിക്കടാ അതിനെ ഇടിക്കടാ.
എന്നിട്ട് ഞാൻ വണ്ടി എടുത്ത് വണ്ടിയില്ല, വണ്ടി എടുത്ത് കളഞ്ഞു.
ഇപ്പൊ കണ്ടോ ഈ വണ്ടി?
ഈ വണ്ടി ഇടിച്ച് കളയും. ഇടിച്ച് അവിടെ വരെ ഇട്ട് അൾട്രാ ഒറ്റ പിറ്റ് അൾട്രാ പറന്ന് വരും. ഇപ്പൊ കണ്ടോ?
എടാ എന്റെ കിൽ എഫക്ട് മറ്റേ സാധനം.
എടാ ഇവിടെ ഫുള്ള് പിറ്റിയോ, ഇവിടെ ഫുള്ള് പിറ്റിയോ, കൊറേ പിറ്റിയുണ്ട്.
നീ മറ്റേത് കാണിച്ച് ഒരുത്തനെ അവിടെ ചേർത്ത് വെച്ച്.
അത് കാണിക്കാം. അത് എവിടെയായിരുന്നു?
അത് ഈ വണ്ടി തന്നെയല്ലേ? എടാ മറ്റേ മതിൽ
ഇതാ ഇതായിരുന്നു കേട്ടാ, ഇതായിരുന്നു കേട്ടാ. ഇത് തുടക്കക്കാരൻ. ഇവൻ ഇവിടെ നിൽക്കുക, ഇവൻ അനങ്ങത്തില്ല. മാറി പോയി കേട്ടോ.
What the fuck?
ഇവനിങ്ങനെ പോകും. കേട്ടാ, ഇതാണ് വിറ്റ്, ഇവിടെയാണ് വിഷയമായിരുന്നത്.
നീ അവിടെ നില്ല്.
ഇവിടെ അങ്ങ് നിർത്തി. എത്ര നേരം അവിടെ നിന്നറിയോ? കോള് കേട്ടോ.
അവര് പറയുന്നുണ്ടല്ലേ മാറ് ബ്രോ എന്ന്.
ആ കോള് കേട്ടോ. പുഷ് ചെയ്ത പുഷ് ചെയ്തത്.
പ്രാക്ക് കാണും.
എന്തൊക്കെ നല്ല പ്രാക്കായിരിക്കും. അളിയോ പാവങ്ങള് അനങ്ങാൻ പറ്റില്ല ഇവിടെ. Pluck pluck, come on, pluck, come on guys, come on, easy easy.
ഇപ്പൊ പറയും പ്ലക്കാൻ പറഞ്ഞു മാറിന്റെ അടിയിൽ നിന്ന്.
ഇവിടെ തന്നെ നിർത്തി.
പോട്ടെ.
വാറിനിടയ്ക്ക് വൾഗർ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നു.
ഹോക്കിയുടെ ബിൽഡിംഗ്, ഹോക്കിയുടെ ബിൽഡിംഗ്, ഹോക്കിയുടെ ബിൽഡിംഗ്.
ഇനിയിപ്പോ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂല.
ഇവിടെ ഉറങ്ങില്ല. എന്നിട്ട് ബാക്കപ്പ് വരും. എടാ ഒരു വണ്ടി എന്റെ കൂടെ ഉണ്ട്, അവന്മാര് വരത്തില്ല, ഇച്ചിരി ബുദ്ധിമുട്ടാണ് അവർക്ക് വരാൻ. യാ, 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 യാ. ഹാപ്പി അല്ലേ ബ്രോ? ഇച്ചിരി ബുദ്ധിമുട്ടിയാലും ബാക്കപ്പ് വരണ്ടേ?
ഇവര് വേണമെങ്കിൽ ഓക്കി കയറിക്കോട്ടെ, ഓക്കി കയറിക്കോട്ടെ. നിങ്ങൾ രണ്ടുപേരും മാത്രം നിന്നാ മതി ബിൽഡിംഗ്.
എന്നിട്ട് അവനെ വിടത്തില്ല, അവന് ഞാൻ പുറകെ പോകും.
ഇവിടെ കുറച്ച്
എന്റെ ഉദ്ദേശം സമയം കളയാനാണ്, നിങ്ങളെ ഇടിച്ച് കളയാനല്ല, എനിക്ക് സമയം കളയാനാണ്.
എല്ലാരും കേറണ്ട, ഒരു രണ്ടാൾക്കാർ വണ്ടിയിലും അങ്ങനെയൊക്കെ ഇതായിട്ട് കളിച്ചോ.
പോയല്ലോ പറഞ്ഞു. എന്നിട്ട് എനിക്ക് ഈഗോ അടിച്ചു, ഞാൻ അവനെ തന്നെ പുറകെ പോകും. അവനെ വിടരുത്, അവനെ വിടരുത്, അവനെ വിടരുത്, അവനെ ഇടിച്ച് വിടാ.
ഈ വണ്ടി ഓട്ടിക്കുന്ന മിക്കവാറും എല്ലാരും കൂടെ പോയി കിടന്ന് കരയാൻ ചാൻസ് ഉണ്ട് ബസ്സിലെ.
വലിയ പോയില്ല, പിന്നെ നാലേക്കാൻ സമയം.
ഇവര് കൊടുക്കുന്ന അടി ഞാന്
ഏയ് ഇവിടെ ഞാൻ
ആ ഇവര് നല്ല അടി കിട്ടുന്നുണ്ട്. നല്ല
വാസ്കന്റെ താഴെ, വാസ്കന്റെ താഴെ, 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 താഴെ.
കണ്ട് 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 കണ്ട്.
പിടിച്ച് പിടിച്ച്. ഇടി അടി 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 അടി
ഞാൻ അവിടെ വിചാരിച്ചു ഹോക്കി പിക്ക് എടുക്കുമെന്നേ. ഞാനിങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഹോക്കി ഡൗൺ ആയി.
ഇത് ഞാൻ എന്റെ ഇത് POV കണ്ടില്ലേ, എന്ത് ചെയ്യാനാ?
ഇറ്റ് പേടിച്ചല്ലേ ഹോക്കി ഡൗൺ ആയപ്പോ?
ആ ഇല്ലില്ല, ഹോക്കി അവിടെ കളിച്ചില്ല. ഹോക്കി അവിടെ കളിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അതായത് അവിടെ
ഹോക്കി
ഇത്
ഈ ഒരു സാധനം നേരെ തിരിച്ച് അങ്ങോട്ടാ വന്നെങ്കിൽ നമ്മൾ മൂഞ്ചിട്ടുണ്ടാവും ഈ ഒരു സോൺ.
മൊയല് കാണിക്കണോ? ചേട്ടാ കേറുന്നോ?
ആദ്യം പറഞ്ഞ അടിച്ചിരുന്നത്.
എന്നിട്ട് ഞാൻ തിരിച്ചു
എടാ കേറിയിരുന്നെങ്കിൽ അങ്ങ് എടുത്തു പോയാ മതിയായിരുന്നു. സോണിന്റെ അകത്തോട്ട് നിർത്തി കൊടുത്താ.
ഇപ്പൊ മൊയലെന്നെ അടിക്കും കണ്ടോ? അതെ
മൊയലല്ല,
അത് ഞാൻ കണ്ടു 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 കണ്ടു. പിറകെ വരും, എന്നിട്ട് ഓടി അങ്ങ് വരും.
അതെ അതെ, എന്നെ അടിക്കുക ടീമേറ്റ്, നമ്മ ടീമേറ്റ് അടിച്ചത്.
ഞമ്മക്കറിയാം, ഞങ്ങള് SRR ഒരു ബാക്കിൽ കയറാൻ നിക്കണു. പെട്ടെന്ന് ആ വണ്ടി മൂട് കണ്ടപ്പോ ഞങ്ങള് വിചാരിച്ചു SRR അല്ലാന്ന്.
ഞാൻ ഇവിടെ നിന്ന് കൊറേ ടാഗ് കൊടുത്തിട്ടാ ഹെഡ് നല്ല പൊസിഷൻ, പക്ഷെ ഒന്നും കിട്ടിയില്ല. നല്ല ടാഗ് കൊടുത്തു ഇവിടെ നിന്ന്. പിന്നെ
ഈ സ്ഥലത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇതായിരുന്നു, കാരണം ഇവിടെ PO issue എല്ലാം വരും.
എടാ ഇത് കമ്പിയും പറയും ഒന്നും ഇതാക്കുന്നില്ല. എന്ത്
ഞാൻ ഇടക്ക് വെച്ച് പറഞ്ഞായിരുന്നു അവിടെ നിക്കണ്ടെന്ന്.
പക്ഷെ അവിടെ നിക്കണോടാ, നിക്കണം നിക്കണം നിക്കണം.
നോക്കട്ടെ, ഇവിടെ അവിടെ ആരൊക്കെ നോക്കട്ടെ.
ആ നിന്നില്ലേലും പ്രശ്നമാണ്.
ആ അതാ പിന്നെ ഞാൻ അവിടെ ഹോൾഡ് ചെയ്തു.
പിക്ക് ഇതിന്
എന്താണ് പൃഥ്വി അവിടെ ഇറങ്ങി പറഞ്ഞേ?
ആ ഇവിടെ
ഞാൻ പറഞ്ഞത്
ബന്ധം പുതുക്കാൻ പോയതാ.
ഫോട്ടോ എടുത്തരണം.
ഞാൻ നോക്കിയായിരുന്നു ഇവിടെ നിന്ന് അടിക്കുമ്പോ എനിക്ക്
ആ ഇത് നൈസ്. ഇതിന്റെ മേളിൽ കയറി.
ഇവിടുന്ന് എങ്ങനെ ആള് വന്നു?
അവൻ ഒരുത്തൻ ഇവിടെ നിപ്പുണ്ടായിരുന്നു.
അത് ഞാൻ കോള് പറഞ്ഞു വർക്കീസിനോട്. അവിടെ ഇറങ്ങി വരുന്നുണ്ട്.
അല്ലല്ല, അവൻ കോള് പറഞ്ഞല്ലോ, മറ്റേ മൊയില ബിൽഡിങ്ങിന്റെ അടിയിൽ ആളുണ്ട്, കാസ്ട്രോ.
ഞാൻ കോള് പറഞ്ഞു.
എടാ ഇതിന്റെയൊക്കെ മുമ്പ് തന്നെ
ഇതായിരുന്നു വിറ്റ്. എത്ര നേരം എനിക്ക്
ആ ഇവിടെ നിങ്ങളെ
<laughs> ഹലോ മച്ചാനെ, സുഖല്ലേ? സുഖമൊക്കെ പറഞ്ഞ്
പാവം, അവരൊന്നും മിണ്ടാനില്ല.
ഞാൻ വാസ്കോനെ കൊല്ലും ഇവിടെ.
വൃത്തി വൃത്തി എന്ന പി വണ്ടി.
ഞാൻ നമുക്കിവിടെ ഇരുന്ന് കാണാം.
എന്താടാ കക്കാശി?
ഇവിടെ ഇരുന്ന് കാണാന്ന് പറഞ്ഞിട്ടേ ഇതാ ഇറങ്ങി വാസ്കോയെ കൊല്ലും ഇപ്പൊ.
എടാ, വാസ്കോനെ
ചാവടാ.
Down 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 down.
എടാ ഇത് നോക്കടാ, ഞാൻ അന്നേരം ഇതിന് കേട്ടോ, ഇതിന് അവനെ
അല്ല, നീ എങ്ങനെയാ ചാവുന്നേ? കക്കാശി ചാവുന്ന കാണിച്ചേ.
ഞാൻ ചാവത്തില്ല.
ഓ, നീ കൊല്ലുന്നേ ആയിരിക്കും.
എടാ വാസ്കോനെ ടീം ഇതാ ഇതാ.
കണ്ണ് തട്ടായിരിക്കാൻ കൊന്നാണ്.
എടാ ഡ്രേക്കിന്റെ ബിയോ എല്ലാരും ജയിക്കുന്നത്. ഡ്രേക്ക ബിയോ കാണിച്ചേ.
പിയോ കാണിക്ക്.
അതാ ഹൈഡ്ര പൃഥ്വി.
കാണിക്കണം, പൃഥ്വി കാണിക്കണം, പൃഥ്വി മൈക്ക്.
കാണിക്ക് കാണിക്ക്.
എന്നെ അടിച്ചു
വൃത്തിയുടെ കണ്ടോ, ഒരു റീഷെയ്ഡ് ഇല്ല, ഒന്നുമില്ല, സിമ്പിൾ.
റീസൈഡ് ഉണ്ടല്ലോ.
ഉണങ്ങിയ സാധനം അല്ലേ?
റീസൈഡ് ഉണ്ടല്ലോ ഇതില്.
ഡ്രേക്കിനോട് ഡ്രേക്കിന് ഈസിലേ.
അതുപോലെ ആ വണ്ടി അത് നൈസായിരുന്നു. ആ വണ്ടി അവന്മാർക്ക് എടുക്കാൻ പറ്റാതിരിക്കുകയായിരുന്നു. കാരണം നിങ്ങളൊരു 5-6 പേര് അവിടെ നിന്ന് അങ്ങ് സ്പ്രേ.
അവിടെ അവന്മാരെ ഇല്ലാണ്ടാക്കിയില്ലേ? പക്ഷെ ആ വണ്ടി കത്തുന്നില്ലടാ.
ആ ഞാൻ ഡ്രാഗണിനോട്
ഇവ ചാവുന്ന സീനുണ്ട് എന്റെ, കാണിച്ചു തരാം.
ശംഭു ശംഭു.
ഓ, ശംഭു കോട്ട് ചാവുന്ന സീനുണ്ട്, സീനാണത്, കാണിച്ചു തരാം.
അവന്മാർക്ക് ടയർ പറഞ്ഞ സാധനമല്ല, എന്റെ ബുള്ളറ്റ് ഫുള്ള് ടയർ അടിച്ചു തീർത്തു അവന്മാര്.
മിണ്ടല്ലേ മിണ്ടല്ലേ ഇത്.
എങ്ങോട്ടാ പോണ്ടേ? എടാ എടാ ശംഭു, ശംഭുടാ, ശംഭു.
നീ ഏതാ? ശംഭുവൊക്കെ അങ്ങ് ടർഫ് കഴിഞ്ഞിട്ടുണ്ട്.
വൈകിയാണ്.
അവിടെ പോയി തല്ലിടും.
എന്താ എന്താ?
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
എടാ ശംഭു, ശംഭു നീയല്ലേ ഇത്? ശംഭു അയ്യോ, ശംഭു ഇങ്ങ് വന്നേ. അവിടെ കൊണ്ടുവിടാ.
എന്താ കേട്ടില്ല കേട്ടില്ല.
ഡിസ്റ്റർബ് ആണ്, ഞാൻ ഡിസ്കമ്പി എന്ന് വിചാരിച്ചു.
എനിക്കങ്ങനെ
ഡിസ്റ്റർബ് ഡിസ്റ്റർബ്.
അയ്യോ, ശംഭു ഇങ്ങ് വന്നേ, അവിടെ കൊണ്ടുവിടാം. ഓടുവാടാ. എടാ
കളി കൊടുക്കാൻ വിളിക്കുന്നായിരുന്നു, നീ ഇങ്ങ് വന്നേ നിനക്ക്.
എടാ അവന്മാരെ ഒന്നാതെ മറ്റേ ഈ പിറ്റില്ലേ, കക്കാശി അൾട്രോനോട് പിറ്റ് ചെയ്ത് പിറ്റ് ചെയ്ത് അവന്മാരെ മെന്റലി അവന്മാര് തളർന്നിരിക്കുക. എന്നിട്ട്
അതിന്റെ ഇടയിൽ കൂടെ ഡ്രാഗൺ വണ്ടി എടുത്ത് പോയി.
ആ ഡ്രാഗൺ വണ്ടി എടുത്തോണ്ട് പോയി.
അവന്മാരെന്താ പറയുന്നത്?
അവന്മാര് പൂര തെറി വിളിക്കും.
കണ്ടില്ലേ നിങ്ങള്?
നീ കൊറേ അടി അടിച്ചില്ല.
എനിക്ക് പിങ്ങ് കൂടുന്നില്ല.
ഓക്കെ.
താഴെ ഞങ്ങളുടെ
എന്തൊരു മഴയാ അവിടെ, എത്ര മഴ നോക്ക് വരുന്നത്.
ഇത് ലാസ്റ്റ് ബാക്ക്.
ഒരു കില്ല് പോലും കിട്ടിയില്ലടാ പൃഥ്വിനൊക്കെ.
പിങ് കാരണം കണ്ണൊന്നും വരുന്നില്ല.
നൈസടാ, നൈസ്.
അയ്യോ, വർക്കിച്ച് മറിച്ച് വയ്യത്തെ.
നിങ്ങൾ ഈ പിക്ക് മാത്രം നോക്കല്ലേ, പിക്ക് എടുക്കുന്ന മാത്രമല്ല കാര്യം.
അല്ല, അവന് എത്ര അടിച്ച്?
ടർഫ് കളിക്കുന്ന 12 പേരും ഓരോ
എനിക്ക് ഫീലടാ, എനിക്ക് പിങ്ക് ഫീൽ, എനിക്ക്
ആ ഡ്രേക്കിന്റെ
കൂടെ ഇരുന്ന് ബോഡിക്ക് നിൽക്കാനേ പറ്റൂ.
അല്ല, ഞാൻ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. യവന്മാരെ പിക്ക് നിങ്ങൾ നോക്കല്ലേ, പിക്ക് കിട്ടുന്ന ഓക്കെയാ. ബാക്കി ഈ ടർഫ് കളിക്കുന്ന 12 പേരും ഓരോ റെസ്പോൺസിബിലിറ്റി അവിടെ ഏറ്റെടുത്ത് ചെയ്തോണ്ടിരിക്കുക. ഈ 45
ശംഭുകോട്ട്, ശംഭുകോട്ട്, ഇത് ശംഭുകോട്ട്. ലാഗൊന്നുമില്ല, പ്ലേ ചെയ്തോ.
എടാ പാവാടാ, അയ്യോ.
ഞങ്ങൾക്ക് ഇവിടെ തല കാണുന്നത്.
Full screen, full screen, full screen, full screen, full screen.
Nice nice nice.
അറിയില്ല.
ഓ, അത് കഴിഞ്ഞിട്ടല്ലേ റിവഞ്ച് അതിന്റെ മേളിൽ കയറിയിരിക്കുന്നത്? ഞാൻ
പിന്നെ
റിവഞ്ച് അവിടെ ഇറങ്ങത്തില്ല. റിവഞ്ച് മറ്റേ മറ്റേ
പിന്നെ നോക്കുമ്പോ
അവിടുന്ന് ഡ്രേക്കിന് പിക്ക് കിട്ടിയെന്ന് വരത്തില്ലെന്ന്.
ഇനി ഞാൻ അവിടുന്ന് പിക്ക് എടുക്കാതെ വരത്തില്ലെന്ന്.
അതിന്റെ അടുത്ത് മേളിൽ
അവന്മാർക്ക് എങ്ങനെ അടിക്കാനാടാ, എത്ര സൈഡിന്ന്.
Son of Shine.
അയ്യോ,
അവന്മാർക്ക് എങ്ങനെയാലും സോണ് കയറണം. ഇവിടെയാണെങ്കിൽ കില്ലങ്കറി ആയിട്ട് കുറെ എണ്ണം നിൽക്കുന്നു.
രണ്ടെണ്ണം.
അതെന്റെ ആട്ടോ.
മുഹമ്മദ്.
മുഹമ്മദ്. ഇത് ഫസ്റ്റ് ഡ്രൈവർ ഇറങ്ങിട്ടാ, ഇത് ഡ്രാഗൺ വരുന്നേ.
ഇത് RP communication RP.
ഇത് ഞാൻ ഒറ്റ വിചാരിച്ചേ. ഇനി കോമഡി നോക്ക്, ഡ്രാഗൺ നോക്കോ.
അയ്യോ, വണ്ടി എടുത്തോണ്ട് പോയടാ.
അവിടെ
ഞാനൊരു കാര്യം പറയട്ടെ,
സൗണ്ട് ഓഫ് ആവുന്നു കേട്ടോ.
രാഗ അത്രയും പേരുണ്ടായിരുന്നെങ്കിൽ ഇതാ ഇവന്മാര് താഴെ അങ്ങ് കൊണ്ടിറക്കി കൊടുത്താ പോരായിരുന്നോ?
വണ്ടി ഹോട്ട് ചെയ്യുമായിരുന്നു തോന്നുന്നു.
Okay okay okay.
അടാ, എന്റെ സൗണ്ട് ഓഫ് ആയിരുന്നു തോന്നുന്നു കേട്ടോ. മൈക്ക് എന്തോ.
എന്താ ശബ്ദം?
ഹലോ, ഹലോ.
എന്റെ POV കാണിച്ചു തരാടാ.
അതല്ല, അതല്ല, ഇതല്ലാണ്ട് വേറെ കൊറേ സംസാരിക്കുന്നുണ്ട്.
ആളിയാ.
1 2 3.
ഡ്രാഗൺ, ഞാൻ സഫാരിക്ക് വണ്ടി എടുത്തിട്ട് പോകാനായിരുന്നു ഇല്ലേ ഡ്രാഗൺ?
ഇവിടെ കേറാനും പറ്റില്ല വണ്ടി ഇല്ലാണ്ട്. അതാ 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 അതാ, അതാ, അതാ.
ആ ആ ആ.
അവര് സംസാരിക്കുന്നുണ്ടോ അവിടെ? നിന്റെ മൈക്ക് മ്യൂട്ടാണോ?
ഞാൻ കൊറേ സംസാരിക്കും.
എടാ, ആ ഡെവിൻ എന്തോ പറയുന്നില്ലടാ.
എടാ പാവാടാ.
ഇത് ഇവന്മാരെ ഇവിടുന്ന് ഇതാണ് കളിയാണ്, കളിയാണ്. ഇതൊക്കെ ഇവന്മാരെന്നെ ഇവിടുന്ന് ചിരിക്കണ്ട് നോക്കിക്കോട്ടോ, ചിരി വരുന്നതൊക്കെ പറഞ്ഞിട്ട്.
ഒരു സാധനം കൊയിന് പോയി, ഒരു സാധനം കൊയിന് പോയി.
എടാ, ഒരു ശബ്ദമല്ലേ മറ്റേ വീണത്?
ചിരിക്കണു.
അപ്പോഴത്തേ ഇവര് കണ്ട അതിന്റെ
എടാ മോലായി ഡെവിൻ എന്തോ പറയുന്നില്ലേ?
ഡേവിന് അവന്മാരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. കൊറേ നേരം എന്തൊക്കെയോ പറയണ്ട്. ഇവന്മാരെ പ്ലാന് കാണിച്ചുതരാം. അതെ, ഇവിടെ നിന്നിട്ട് ഇവിടെ കയറ, ഇവിടെ കയറ വരട്ടെ. കണ്ട നോക്കി, പെട്ടെന്നിട്ട് കേറിട്ട് ഇറങ്ങി ഓടിയോ.
അപ്പോഴും അതില് ഡ്രൈവർ ഇരിക്കുക, ഡ്രൈവർ ഇറങ്ങത്തില്ല.
അതിന്റെ ഡ്രൈവർ മുഫാസ ആരാണോ അങ്ങനെ തോന്നുന്നു, വെള്ള ഹെൽമെറ്റ് കണ്ടത്. കഴിഞ്ഞ ടഫിന് അവനല്ലേ ഇറങ്ങി ഓടിയത്.
അവിടെ എന്താ മറ്റേ മെഷീൻ കണ്ണ്.
അവന്മാരെ ഓടി ഇത് കൂടെ പോയി, ഇത് കൂടെ കേറി. അപ്പൊ ഞാൻ ഇറങ്ങി വിടുന്നു. പിന്നെ
ഓൾറെഡി നോക്കുന്നുണ്ട് അല്ലേ?
വരുന്നല്ല ചത്ത് വീഴ.
ഓരോരുത്തര് കുഴഞ്ഞു വീഴുക.
എല്ലാരും ചത്തു വീഴുന്നു.
ഇവരെ ഇച്ചിരി അവനത് അവിടെ ഈ വിക്ക്.
മൊയിലിപ്പോ വാങ്ങിയല്ലേ പഴയതുപോലെ ആ തിരിയാനൊന്നും വയ്യ. മറ്റേ റോളൊക്കെ ചെയ്തേ വയസ്സായി, തിരിഞ്ഞടിക്കും, തിരിഞ്ഞേറി കളി.
കുഴപ്പമൊന്നുമില്ല. ഇത്ര നേരം. മൈക്ക് എന്താ പറ്റിയെന്നാവോ? ഈ മൈക്ക് എന്തത്? ഇത് ഓണാണല്ലോ പക്ഷെ.
നീ ഇത് മാറ്റടാ. എടാ മൊയലെ, ഇത് മാറ്റ്.
സിനിമ സിനിമ
പ്രോപ്പർട്ടീസില്.
ഇതെന്തിരിത്? ഇതെന്തിരിത്? റെഡ് ഫിലിമാ?
സോണിന്റെ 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 സോണിന്റെ.
വെളിച്ചം നോക്ക്.
Hello hello hello.
Sound ഇല്ലേ മൈക്ക്?
കണ്ണടിച്ചു കുഞ്ഞു നിന്റെ.
കണ്ണ് കാണണ്ട.
ഞാൻ എൻവിഡിയയിൽ അഡ്ജസ്റ്റ് ചെയ്തോണ്ടാണ്.
കിടക്കാൻ നോക്ക്.
ആ കണ്ണൊക്കെ എന്റെ വെളു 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 വെളുന്നിരിക്കുന്നു.
സൗണ്ട് എഫക്ട് കട്ട് അവനവിടെ കടത്തുന്നേ.
നിനക്കറിയാൻ പറ്റുമല്ലോ സോണ ഏതല്ലെന്ന്.
എന്ത് പറയണത്?
അത് മതി.
ഇത് പറയത്.
അവൻ കിടന്നു നോക്കിയേ.
ആ കടന്നോക്കടാ.
കറക്റ്റ് ആ ടൈമില് കരച്ചില്.
നീ എവിടെ കിടന്നു? അനങ്ങണ്ട. മറ്റേ ചാടി ഇവിടെ സോണിലോട്ട്. യശോദേ.
നീ അവിടെ കിടക്ക്.
ഞാൻ സംശയിച്ചിട്ട് ഈ സൗണ്ട് കേക്ക് ഡിഫോൾട്ട് ആയി വന്നതാ.
അല്ലല്ല, അത് ഹഡ് ഹഡ് ഹഡ്.
സെറ്റ് ചെയ്യാൻ പറ്റും.
കിൽ ഹഡ്, കിൽ ഹഡ്, അങ്ങനെ ഹഡ്.
സൗണ്ടടാ.
എനിക്ക് ഡിഫോൾട്ട് കേട്ടോ.
നീ അവിടെ കട.
ഡ്രാബിയോ.
ഡ്രാഗൺ എത്ര വീക്ക്?
റെഡ് ഫിലിം കുഞ്ഞു.
ഒരെണ്ണത്തിലൊന്ന്.
സൂര്യനാണോ
ചോദിക്കട്ടെ കക്കാശി, നിന്റെ ചാറ്റിൽ എന്താ ഇടയ്ക്ക് ഒരു നെഗറ്റീവ് വന്നേ? എന്താണ് ചാറ്റ് നോക്കണ്ടെന്നൊക്കെ പറഞ്ഞ എന്താ സംഭവം? എന്താ
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താണത്? ഞാനത് അറിഞ്ഞില്ല.
അതെന്തോ ക്വാർട്ടർ വേണമായിരുന്നു, ക്വാർട്ടർ ഇല്ലാണ്ട് അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, "ബ്രോ, ഇവിടെ ഓരോ ടർഫിനും ഓരോ പ്ലേയേഴ്സിനും ഓരോ ഇമ്പോർട്ടൻസ് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി.
ക്വാർട്ടർ ഇല്ലാണ്ട് മനസ്സിലായില്ല.
ക്വാർട്ടർ ഉണ്ടെങ്കിൽ ടർഫിന് ഒരു എക്സ്ട്രാ അങ്ങനെ എന്തോ പറഞ്ഞു അറിഞ്ഞില്ല.
എടാ അങ്ങനെ ഇല്ലടാ, ഇവിടുത്തെ എല്ലാ പ്ലെയറും എന്ന് വെച്ചാൽ ഒരാള് ഉണ്ടെങ്കിൽ അതുണ്ട്, അങ്ങനെയല്ല. ഇവിടെ കളിക്കുന്ന എല്ലാ പ്ലെയറും അവരവരെ ഇത് ചെയ്തോളും, എല്ലാരും തുല്യരാ. അല്ലാതെ ഒരു പ്ലെയർ മാത്രം അങ്ങനെ ഇല്ല. അത് നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട.
ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇവിടെ ഒരു പ്ലെയർ മാത്രമാണ് അടിപൊളി, ബാക്കിയുള്ളവരൊക്കെ ഇത് ആരോട് പറഞ്ഞിട്ടുള്ളത്? എല്ലാവർക്കും അവരുടേതായ വില ഉണ്ട്.
ക്വാർട്ടറും കൂടി ഉണ്ടായിരുന്ന എക്സ്ട്രാ കോൺഫിഡൻസ് ആയിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ചാറ്റ് അപ്പൊ ഞാൻ ഇപ്പം ചോദിച്ചു, ഞാൻ ചോദിച്ചു, ഇപ്പൊ ഉള്ള ഇതിന് കോൺഫിഡൻസ് ഇല്ലേ, അങ്ങനെയാണോ പറയുന്നത് പറഞ്ഞ് ചോദിച്ചു. പിന്നെ ഓരോരോ വർത്താനം ഇങ്ങനെ.
അങ്ങനത്തെ കമന്റ് പറയുമ്പോ തന്നെ ഇപ്പൊ യവന്മാര് പിന്നെ കളിക്കുമ്പോ അവർക്ക് ആ ഒരു ഇത് മെന്റലി അവരെ ഒരുമാതിരിയാവും. നിങ്ങൾ ദയവ് ചെയ്ത് കാണുന്നവർ അങ്ങനത്തെ ഇതൊന്നും പറയരുത്. എല്ലാവരും അവരവരെ ഇത് ചെയ്യുന്നുണ്ട്. കാണിക്കടാ.
ഒരുമിച്ച് കയറിക്കോട്ടെ റിവഞ്ച്. കയറിക്കോ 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 കയറിക്കോ.
ആ ഇവിടെ പിക്ക് ഉണ്ട് കേട്ടോ, ഇതിനും പിക്ക് ഉണ്ട്, എനിക്ക് അത് കാണിച്ചില്ല.
ഞാൻ ഇവിടെ സത്യം വിചാരിച്ചു.
വണ്ടി എടുത്തോ,
വണ്ടി എടുത്തോണ്ടോ ബീവി.
വണ്ടി എടുത്തോണ്ട് വന്നാ.
ഗൈസ് ഞാൻ എന്നാ പോയി കടന്നുറങ്ങട്ടെ, ബൈ ബൈ.
ഞാന് ഹോട്ട് വെയറിന് വരെ ഈ നിക്കണം, മറ്റേ നമ്മുടെ മെയിൻ സിറ്റിയിൽ ഈ അല്ലേ നിക്ക് ഹോട്ട് വെയറിന്. ഇപ്പൊ എച്ച് അടിക്കാൻ കൂടെ മറന്നു.
അതുപോലെ റാംസ് ബ്രോ വീണ്ടും ഡാഡിയായി. റാംസ് ബ്രോയ്ക്ക് പുതിയൊരു അതെ കുട്ടി വന്നു.
സെക്കൻഡ് ഡാഡിയായി.
പെൺകൊച്ചി
പെങ്കൊച്ച് ജനിച്ചു. അതേപോലെ വിശ്വസിന്റെ ബർത്ത്ഡേ നാളെയാണ് ഗൈസ്, ഇന്നല്ല.
ജെയിംസ് ബോണ്ടിന്റെ നാളെയാണ്.
വിശ്വസിന്റെ ബർത്ത്ഡേ ഇന്നല്ല ഗൈസ്, നാളെയാണ് ഗൈസ്. അവന്മാര് ഏതോ പൊട്ടെടുത്തിട്ട് ഇട്ടതാണ്.
അതാ ലെക്സി ഇട്ടതാണ്.
ലെക്സി ലെക്സി ഇട്ടത് ഗൈസ്.
ലെക്സി ഇവിടെ ഉണ്ടോ?
ലെക്സി അവന്മാരുടെ ബർത്ത്ഡേ നാളെയാണ് ഗൈസ്, വിശ്വസിന്റെ ലെക്സിയുടെ ഇന്നല്ല. പ്ലേ പ്ലേ അടുത്ത ഡ്രാഗൺ മറ്റേ PV ഇപ്പത്തെ വണ്ടി എടുത്തോണ്ടെന്ന് PV.
FRP വിളിച്ച ടർഫും പോയി, ഇതും പോയി, എല്ലാം പോയി.
ഇനി അടുത്ത കരച്ചില് സോണോട്ട് ഫിറ്റിംഗ് പാടി ഞാൻ അടുത്ത കരച്ചിൽ തുടങ്ങും ഇനി കണ്ടോ.
അയ്യോ സോളായിട്ട് ഞാൻ കളിയാ എന്റെ പിറ്റിൽ അവൻ വെറുത്തണ്ട, സത്യം പറയാലോ, അമ്മാതിരി പിറ്റ് കയറുന്നേ.
ഈ ചാനലിൽ
അല്ല പറയുന്നേക്ക് പറയുന്നേ. ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ നിൽക്കുന്നിടത്ത് നിന്നാ മതി, അവന്മാര് വന്ന് കേറി തരണം, മനസ്സിലായോ? ഈസി കളി, അവരുടെ ചുമ്മാ.
ഇറങ്ങിയാലോ?
Thank you.
Thanks വണ്ടി തന്നത് thanks.
നീ ചെല്ലടാ പ്രത്യേകിച്ച് ശംഭു ഒന്ന് വിളിച്ചു ചെല്ലേ, അവൻ തള്ളക്ക് വിളിക്കും.
അവന്മാരെ ഡിപ്രഷൻ ആക്കി കളഞ്ഞ, ഡിപ്രഷൻ ആയി അവന്മാർക്ക്.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
215 FPS bro.
സത്യം. ട്യൂബ് ഇരുന്നിട്ട് എന്തിനാ ഒഴുക്കുമായിരിക്കുമല്ലേ വാസ്കോ? ഓ ഇവിടെ നോക്കിയാലേ നൈസ് നൈസ് ട്രാക്ക് അത്.
ഇവിടുന്ന് കിട്ടൂല.
റീഫ്രഷ് അടിച്ചല്ലേ?
Nice nice.
Well played, well played bro, well played.
Nice.
എടാ വേറെ ആരെങ്കിലും POV ഒക്കെ കാണിക്കുന്നുണ്ടോ ആരെങ്കിലും?
ആരേലും.